ആ ഗസയിലെ കുഞ്ഞുങ്ങൾ പൂ പോലെ ചിരിക്കുന്ന ഒരു കാലം, ഒരു പുലരി വരുക തന്നെ ചെയ്യും. ആ കാലത്തിനാണ് നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ നിരന്തരമായ കർമ്മവും എന്ന് ബോധ്യപ്പെടുത്തി.
اللهم اصلح على إخواننا في فلسطين. اللهم اصلح على إخواننا في فلسطين. اللهم اصلح على إخواننا في فلسطين.
Mahatma Gandhi, we still believe he's one of our great leaders in Palestine. He is the one refused the partition plan of Palestine. By the end of the day, without a collective effort together, we will, likewise you, will will become free.
ആ പ്രകമ്പനത്തിൻ്റെ തുടർച്ചയാണ് ഇവിടെ കൊച്ചിയിൽ നമ്മൾ കാണുന്നത്. ആ പ്രകമ്പനത്തെ ഏറ്റെടുത്തുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് മുദ്രാവാക്യം വിളിക്കാം. ഫിലസ്തീൻ ഹൂറ, ഫ്രീ പലസ്തീൻ, പലസ്തീൻ സ്വതന്ത്രമാക്കുക.
ഇതൊരിക്കലും അനുവദനീയമല്ല. ഗാസയ്ക്കുള്ള ഐക്യദാർഢ്യം ഹൃദയപൂർവ്വം പ്രകടിപ്പിക്കുന്നു.
അവിടെ വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളോടും പലായനം ചെയ്യേണ്ടി വരുന്ന ജനസമൂഹത്തോടും ക്രൈസ്തവ സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ കത്തോലിക്ക സമൂഹത്തിൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
മതം നോക്കാതെ മനുഷ്യനെ കാണാൻ കണ്ണു തുറന്ന് കാണണം എന്ന് പഠിപ്പിച്ച യേശുവിൻ്റെ ആ കണ്ണുമായിട്ട്, മനുഷ്യത്വത്തെ കാണാൻ കഴിയുന്ന മനുഷ്യൻ്റെ കണ്ണുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്.
മുസോളിനിക്കും ഹിറ്റ്ലർക്കുമൊക്കെ ഉണ്ടായ അതേ അനുഭവം നെതന്യാഹുവിന് വിദൂരമല്ല. അദ്ദേഹം കാത്തിരുന്നു കൊള്ളട്ടെ എന്ന് ഈ സമ്മേളനം അതിശക്തമായ മുന്നറിയിപ്പ് നൽകുന്നു.
From the river to the sea, Palestine will be free എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കാലത്ത് ഞങ്ങൾ സ്വതന്ത്രരാകും എന്നുള്ള സ്വപ്നം, ആ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്നാണ് നമുക്കൊക്കെ പറയുവാനുള്ളത്.
നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാതിരിക്കാൻ പറ്റുമോ? അതാണ് നമ്മൾ ചെയ്യുന്നത്, മുസ്ലിം ലീഗ് ചെയ്യുന്നത്. ഈ വേദിയിൽ എല്ലാവരും ഉണ്ട്, നമ്മൾ കാണുന്നുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ സ്വരത്തിൽ ഗാസയിൽ നടക്കുന്ന മനുഷ്യക്കുരുതിക്ക് എതിരായി ശബ്ദിക്കുന്നവരാണ്.
Stand with Gaza. Stand for justice.
ഞങ്ങളിത് പ്രഖ്യാപിച്ചപ്പോൾ മൂന്ന് നാല് ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ, അധികം ആളുകൾ എത്തിച്ചേരാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. എന്നിട്ട് പോലും ഇവിടെ ജനസാഗരമാണ് ഒഴുകിയെത്തിയത്.